ഹലോ ഗേയ്സ്, അസ്സലാമു അലൈക്കും. ഇന്നെന്താ പരിപാടി?
ഇന്നെന്താ മന്തി ഉണ്ടാക്കുക?
ഇന്ന് പോവുകയാണ്. അപ്പൊ പോണീന് മുന്നേ മന്തി മന്തിക്കൊരു പൂതി. നിങ്ങളല്ലേ ഉണ്ടാക്കണേ?
തുടക്കം അരി കഴുകല് ഞാൻ ബാക്കി ചോട്ടം
നല്ല പണിയാട്ടോ. അരി കഴുകിയോണ്ട് അരി പുതർത്താൻ വെച്ചിക്കണേ, കോഴി കഴുകാണ്ട്. അങ്ങനെ കോഴിയായി. ഞാൻ അരി പുതിരാണ്ട്. നിങ്ങൾക്ക് കുഴക്കണോ?
ചോക്കണ്ട കഴിച്ച ആക്കം പോലെ നല്ല ഉഷാറിലുണ്ടായിക്കോ.
മേഗിക്കട്ട മേഗിക്കട്ട. ഇതിലെന്തൊക്കെയാ ചേർത്ത് വെച്ച കാര്യമായിട്ടൊന്നുമില്ല. ഇത് എളുപ്പപ്പണിയില്ല മന്തിയാണ്. ചതവും മാഗി കട്ടിയും മന്തി മസാലയും. ക്യാപ്സിക്കം ഇല്ലാത്തതുകൊണ്ട് ഇടണില്ല. അപ്പൊ എനിക്കത് വെച്ചോണ്ടത് നല്ല ടൈമിങ് ആട്ടോ വെന്തിട്ടാണ്. അപ്പം എന്തേ അത് അടുപ്പത്ത് വെച്ചേക്കാണ്. അതിന് കുറച്ച് ടൈമിങ് ഉണ്ട്. അപ്പൊ ഇവിടെ ഒന്നിങ്ങനെ ഇരിക്കുക. പൈസ ഉണ്ടോ?
നല്ല വൈപ്പുണ്ട്. ഇത് വാങ്ങാൻ കുറേ സമയം എടുക്കുവോ?
കുറച്ചൊക്കെ ഉണ്ട്. എന്താ
ഞാൻ മാങ്ങ പോയി പറിച്ചാൽ അവിടെ പോയിട്ട് എന്നാ അതേലും കിട്ടും.
അവിടെ ആരെങ്കിലും കണ്ട ചീത്തറിയില്? ഇതിനെന്താ പറയുക, ഇങ്ങനത്തെ ഫുഡൊക്കെ ഭയങ്കര ഇഷ്ടം കേട്ടോ. ഫുഡിന്റെ ആളല്ലേ നിങ്ങള്? ഫുഡ് ഫുഡ് ബൂസ്റ്റ്, ചായ.
ആയിരുന്നു, ഇപ്പൊ കുറച്ച് കമ്മിയാണ് തീറ്റയില്.
നമ്മൾ വെറുതെ ഇരിക്കുകയാണെങ്കിൽ എന്താണ് ചായ തരുമോ? അല്ലെങ്കിൽ ഒരു പാലും ബേക്ക് വന്നാണ്ടാവും എപ്പോഴും ഒരു പാലും ബേക്ക്. അത് ജ്യൂസ് അടിച്ച് തരുമോ? ഇരിക്കാനേക്കൂല. ചായ, ജ്യൂസ്, ഹോർലിക്സ്, ബൂസ്റ്റ്, ഇങ്ങനത്തെ ഭക്ഷണം അല്ലേ?
അങ്ങനല്ല, എന്തും തിന്നും.
എന്തും തിന്നു. ഇങ്ങനത്തെ ഏറെ ഇഷ്ടമാണ്. ആ കുട്ടികളെ മാതിരിയാണ് ഇങ്ങനെ കിട്ടുമ്പോ.
അതിപ്പോ കല്യാണത്തിന് അന്വേഷിച്ചപ്പോ അതേമാതിരി ഉപ്പണെന്ന് പറഞ്ഞത്.
ആ ആ എൻ്റെ കല്യാണത്തിനത് കാക്കാൻ്റെ കൂട്ടുകാരനേനി.
എൻ്റെ
പക്ഷെ ഞങ്ങൾ അങ്ങനെ ഇഷ്ടമോ കാര്യമൊന്നും ഇല്ലേനി കേട്ടോ.
ആ
കാക്കാൻ്റെ കൂട്ടുകാരനേനി, ഒരു നാട്ടുകാരേനി. അപ്പം ഇങ്ങനെ ഇപ്പം ഇങ്ങനെ അന്വേഷിച്ചപ്പോൾ ഇങ്ങനെ പറഞ്ഞ് നല്ല ചങ്ങായിയാണ്, കുഴപ്പമൊന്നുമില്ല, പക്ഷെ നിങ്ങൾ തക്കാരത്തിനും അങ്ങനെ കുടുംബത്തിലത്തെ പരിപാടിക്കൊന്നും കൊണ്ടുപോയതോ പറയിപ്പിച്ചു വിട്ടു പറഞ്ഞ്. കാരണം ആ ടൈമിലൊക്കെ ഓല് നിങ്ങൾ എത്ര ഗ്യാങ്ങേനി, നാലഞ്ചാളുണ്ടായിനു അല്ലേ?
നാലഞ്ച് ആൾക്കാരുണ്ട്.
ഓല് നാലഞ്ചാളുണ്ടായിനു. വിളിച്ചാത്ത കല്യാണത്തിന് കയറി ചെല്ലും. പോണ പോക്കില് ആ കോളേജിൽ പോണ പോക്കിലൊക്കെ ഒരു പന്തലുണ്ടാന്ന് കോളേജിൽ എത്തൂല, കല്യാണ പന്തലിൽ കയറും. എന്നിട്ട് അവിടുത്തെ ആൾക്കാർക്ക് ബാക്കിയുള്ളവർക്ക് ചോറ് തികയില്ല, ഈറ്റിരുന്ന് തിന്നും. അല്ല നാട്ടാ അല്ല നാട്ടാരെന്തോ നാട്ടാരെന്തോ ചീത്ത പറഞ്ഞില്ലേ?
അല്ല പറഞ്ഞത് അതവിടെ നല്ല തണ്ണിയില്
ആ ചീത്ത പറഞ്ഞില്ലേ? ആ കണ്ടോ, അങ്ങനെയൊക്കെ സ്വഭാവമാണ്
ആണെന്നല്ലായിരുന്നു എന്ന് പറയും.
ആയിരുന്നു. ഇപ്പൊ നന്നായതാ കേട്ടോ. ഇന്ന് ഞാൻ ലീവാണ്. അപ്പം മന്തി വേണമെന്ന് പറഞ്ഞിട്ട് മന്തി ഇങ്ങനെ ഉണ്ടാക്കിയാണ്. ഇന്ന് മറ്റോള് ലാബ് പോയിക്കണ്.
കറിവേപ്പിലും വേണ്ടല്ലേ മന്തിക്ക്? ഏ
എന്താ ഞങ്ങളോട് പറയാ, നിങ്ങൾ മാങ്ങ അടിച്ചാണ്ടോ? അതിന്റെ ചോട്ടിൽ പോയി നോക്കി ഉണ്ടാവും. മുതലാളി വന്നിട്ടില്ലെങ്കിൽ ഞാൻ പിന്നാലെ വരും.
എന്നാ പോയി ചെരുപ്പിടട്ടെ.
ഒരു പാടാട്ടോ ഇത്. പാ പാടത്തിന്റെ നടുവിലല്ലേ പെര ഇത്?
പാടത്തിന്റെ നടുവിലോ?
അങ്ങനെയല്ല, ഇത് പാടല്ലേ?
പാടായിരുന്നു, ഒക്കെ ആയിരുന്നു.
ആ പാ ഒക്കെ ആയിരുന്നു പല്ലല്ലേ. ഇവിടെ ഒരു മാങ്ങ ഉണ്ട്. ഇവിടെ മഴ പെയ്താലും ഇവിടെ നല്ല മാങ്ങ ആടും. ചീത്ത അറിയോ? നല്ല മാങ്ങ ഉണ്ട്, നിങ്ങൾക്ക് കാണണ്ടോന്നറിയില്ല. നിലത്തുണ്ടോക്ക?
എനിക്കൊന്നുമില്ല, എനിക്കൊക്കെ വാടിയതാണ്.
കല്ലേറ്റ് എറിഞ്ഞോക്ക. ഉപ്പിന് പാ എറി. നിങ്ങൾ പണ്ടത്തെ വലിയ എറിയലാരനല്ലേ? നിങ്ങൾ ഇടതേ കയ്യേറ്റ് ഇടവനാട്ടോ എറി. അങ്ങനെ കല്ലൊക്കെ തപ്പി പിടിച്ച് എറിയാന്ന് പറഞ്ഞ എറിയാട്ടോ. ഒന്നേലും ചാടുവോ? ഏ അങ്ങോട്ട് നോക്ക്.
നോക്ക്, പണ്ടത്തെ ചെറിയ പോണി ചാടില്ല.
എറി, അത് നോക്കുന്ന ചാടൂല, എറിഞ്ഞാലല്ലേ ചാടുള്ളൂ. യോ ചാടി. എത്ര കുന്നം കണ്ടേ നിങ്ങക്ക്? അറിഞ്ഞില്ല,
നോക്കണ്ട,
നാണം കിട്ടില്ല അല്ലേ?
കേട്ടില്ല.
ക്യാമറ ഓണാക്കിയോണ്ട്.
അത് മതി.
ആ മതി, പച്ചയാണ്. പഴുത്തതൊക്കെ ചാടിക്കാണും. ഞങ്ങള് കോഴി അടുപ്പത്ത് വെച്ച് ആ ക്യാപ്പിൽ മിന്നിയതാണ്. ഉപ്പിൻമന
എന്തേലും ആട്ടെ. ഉപ്പ് തിരുമ്പണോ? ആ തിരുമ്പി വെറുതെ രണ്ടെണ്ണം തിന്നോ.
പെരുമ്പുളിയാ.
അല്ലെങ്കിൽ ചമ്മന്തി ഇറക്കണ്ടേ?
മാങ്ങിട്ടോ മന്തിക്ക് അല്ലേ?
ബിരിയാണിക്ക് ഇറക്കണില്ല. അപ്പൊ മന്തിക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാലോ.
നിങ്ങൾ തിരുപ്പൂര് കൊണ്ടേക്കോളി.
ചിലപ്പോ ടേസ്റ്റ് ഉണ്ടെങ്കിലോ.
ഇതെന്തായിന്നൊരു ഐഡിയ ഇല്ല.
അതാ പൂച്ച. അതോ
ഇതെന്തത്?
നല്ല പൂച്ചേ
അന്റെ പൂച്ചേ? ആ, അനക്ക് പൂച്ചയുണ്ടോ അവിടെ?
ആരാ ഓനിപ്പോ അപ്പുറത്തുനിന്ന് കളിയൊക്കെ കഴിഞ്ഞ് വരും. ഞങ്ങടെ പോയിനി ഏ ഞങ്ങടെ പോയിനി ഇവിടേക്കാണ്. ഇനി വെള്ളം തിളച്ച അരിട. കോഴി ഏകദേശം ആയോണ്ടൊക്കെയാണ്
എന്ത് നോക്ക് പോളെ പൈസ എടുക്കാൻ വെച്ചാ.
ഇവിടെ പൈസ നിൽക്കുകയാണ്. നേരെ അതിന് പന്ത്രണ്ട് മണി ആയിട്ടുള്ളൂ.
പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് ഇപ്പോഴൊന്നും ആയിട്ടില്ലല്ലോ. അരി ഇപ്പോഴും വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുള്ളൂ.
ഉപ്പാവും. അരിയിട്ട് അരിയിട്ടിട്ട് ഉപ്പിട്ടിട്ടില്ല. അരിയിട്ടിട്ട് വേണം. ആ ഫ്രിഡ്ജിലുണ്ട്. ഇവിടെ നല്ല പരിപാടിയാ. എന്തിനാ ഇജ്ജ് കരീണേ? അപ്പൊ ഒരാൾ നല്ല തേയില കോഴി ഇളക്കിക്കൊണ്ടിരിക്ക്. കയ്യിലത്തെ പേർക്ക് അതെനിക്ക് പണി
വിടാട്ടോ,
ഒന്നുമില്ല, നമുക്ക് അമ്പിപ്പ് കയറി
കമ്പി കയറിക്കാണോ? ആരാന്നെ കയറ്റിയേ?
പറ്റി
എവിടെ നിന്നിട്ട് നിക്കണേ? എവിടെ?
ഞോട്ടൊക്കെ കയറി
ഒറ്റക്കറി ഓനെ വിട്ടളിന്നാ.
ഞാൻ വിടാട്ടോ, വിട്ടോ വിട്ടോ.
ആന്തേ
ഈ പറ്റുന്ന താഴ്ത്ത് കിടക്ക്.
താഴത്ത് കറക്ക. എന്നാ മെല്ലെ വാ, മെല്ലെ മെല്ലെ ആണോ?
ചോറായി ചോറായി. കൊറേ നേരമായില്ലേ കാത്തിക്കണ നിങ്ങള്?
ആ
ആയിരുന്നോക്ക
ഏ
അയിമ പിടിച്ച ഒട്ട തട്ടല്, ആ പിടിച്ച് പിടിച്ച ഒട്ട തട്ടല്.
ആര്? ഞാൻ
കറി വേണം.
ഇതിപ്പൊക്കെ ആയോ?
ഏ
ഇനിയൊന്നും കാട്ടാല്ലേ?
ഇനി കാട്ടണോ?
ചോദിച്ച
ഏ
ചോദിച്ച ഇനിയൊന്നും ഇല്ലേ?
മന്തി മസാല ഇടണം.
ഇതെന്താ കളറോ?
ചടങ്ങ്.
ആഴ്ച കട്ടല്ലേ അന്ന് കച്ചി കിട്ടട്ടെ.
ഉം. ഇന്റെ കജ്ജിക്ക് ഇടണ്ട. പെരും തണുപ്പ്.
തണുപ്പില്ല.
അതോ അതോ ഇപ്പൊ പോകരുത്.
തണുപ്പ്.
നോക്ക നോക്ക. നല്ല രസല്ലേ ഈ പരിപാടി. അയ്യോ പാത്രം നല്ല ചൂട്. മുളക് കണ്ടല്ലോ.
ഉം, ഞാൻ തിന്നൂല. ചിക്കൻ ഇല്ലേ, ചോറ് മാത്രമേ ഉള്ളൂ.
അളക്കട്ടെ അളക്കട്ടെ. ആക്കെന്താ പൊന്തി പൊന്തിയിരുന്ന്?
ഉം. ഉം. ഓക്കെ.
ഇത് കുലുക്കോ? ഏ
ഉം.
നിങ്ങൾ കുലുക്കോ? നല്ല കുലുക്കിഷ്ടാണ്.
ഞാൻ ക- ഞാൻ വിളിക്കാൻ പോരെ?
ആ
ഇന്നലെ ഇങ്ങനെ വിളിച്ചിങ്ങനെ ഇജ്ജ് ഇളക്കിയില്ലേ?
ശരിക്ക് പൊന്തട്ട ചോറ് നിലത്ത് കിടാനല്ല കേട്ടോ.
അപ്പൊ നിലത്തേക്ക് പോയി. എല്ലാവർക്കും വിളമ്പിക്കോ, ഫസ്റ്റും സെക്കൻഡും ഒന്നുമില്ല. ചിക്കൻ പീസൊക്കെ. കുഴപ്പമില്ല, കുഴപ്പമില്ല, നല്ല രസമാണ്.
അത് ഞാൻ ചോദിച്ചാ വന്ന കൊഴപ്പല്ല. തിന്നട്ടെ, നമ്മളൊന്നും കാത്തൊക്കെ തിന്നണുണ്ടില്ലേ?
തിന്നു തിന്നു.
ഞങ്ങള് കഴിക്കട്ടെ. ഈ വീഡിയോ അതിൻ്റെ പകല്ലേ?
ഉം.
അപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. ഇനി വേറെ വീഡിയോയില് കാണാം അല്ലേ? അപ്പൊ ഞങ്ങളുണ്ടാവില്ലല്ലോ, നിങ്ങൾ പോവില്ലേ?
ഉം.
ഞാൻ പോവും. ഞാൻ ഇനി ഒരു മാസം കഴിഞ്ഞ് വരൂല്ലേ?